ബഹുമാനപ്പെട്ട പ്രമോദ് ശങ്കർ സാറിൻ്റെ ചോദ്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് എങ്ങനെയാണ് കേരളത്തിൽ പബ്ലിക് ട്രാൻസ്പോർട്ട് തുടങ്ങിയത് എന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അതൊരു പ്രസംഗത്തിൽ കൂടിയാണ് തുടങ്ങുന്നത്. ഞാൻ ആ പ്രസംഗം പെട്ടെന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. രാജ്യത്തിൻ്റെ മൗലികവും അതിപ്രധാനപ്പെട്ടതും പൗരന്മാർക്ക് ഒഴിച്ചുകൂടാനാവാത്തതുമായ ആവശ്യമാണ് പൊതുഗതാഗത സംവിധാനം. ബസ് പൊതുഗതാഗതം ജനങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കണം. ജനങ്ങൾക്ക് ആവശ്യമായ ഗതാഗത സംവിധാനങ്ങൾ പ്രാവർത്തികമാക്കേണ്ട ചുമതല സർക്കാരിൽ നിക്ഷിപ്തമാണ്. ഈ ചുമതല സർക്കാർ ഏറ്റെടുക്കുന്നു. ലാഭമുണ്ടാക്കാൻ ഉദ്ദേശിച്ചല്ല ഈ നടപടി. എന്നാൽ ഇത് ലാഭമാക്കും, അത് ഞാൻ തെളിയിച്ചു തരും. ഇത് ജനാധിപത്യ ഭരണം വരുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്നിന് ശ്രീമൂലം അസംബ്ലിയുടെ പ്രജാസഭയുടെയും സംയുക്ത സമ്മേളനത്തിൽ ദിവാൻ സർ സി പി നടത്തിയ പ്രസംഗം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഒരു കൊല്ലം കഴിഞ്ഞ് ഫെബ്രുവരി ഇരുപതാം തീയതി തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കവടിയാർ കൊട്ടാരത്തിലേക്ക്, ഇന്നാണ് സെക്രട്ടേറിയറ്റിലേക്കാണ്, അന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരുന്ന രാജാവാണ്, ആ കവടിയാർ കൊട്ടാരത്തിലേക്കാണ് ആദ്യത്തെ ബസ് സർവീസ് തുടങ്ങിയത്. അതാണ് സത്യത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പൊതുഗതാഗത സംവിധാനത്തിൻ്റെ തുടക്കം. പിന്നെ കാലങ്ങൾ കഴിഞ്ഞു, ജനാധിപത്യ ഭരണം വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആക്ട് വന്നു, റോഡ് ട്രാൻസ്പോർട്ട് ആക്ട്. അതിനകത്ത് പറയുന്നത് കാര്യക്ഷമമുള്ളതും ചെലവ് കുറഞ്ഞതും വിശ്വസനീയവുമായ ഒരു ഗതാഗത സംവിധാനം സംസ്ഥാനത്ത് നടപ്പാക്കുക എന്ന മുഖ്യ ഉദ്ദേശത്തോടു കൂടി അറുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചിന് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആക്ട് പ്രകാരമാണ് നമ്മൾ ഒരു ഏപ്രിൽ ഒന്നാം തീയതിയാണ് നമ്മൾ K S R T C അല്ലെങ്കിൽ ഇന്ന് നമ്മൾ വിളിക്കുന്ന ആനവണ്ടിയുടെ തുടക്കം. ഇപ്പം എൻ്റെ പിന്നിൽ വളരെ ഇരിപ്പുണ്ട്. ഇവരുടെയൊക്കെ എൻ്റെ പ്രായത്തിൽ അരി തരാത്ത, തുണി തരാത്ത, പണി തരാത്ത സർക്കാരെ എന്നായിരുന്നു മുദ്രാവാക്യം. എന്നാൽ ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്നവരോ ഭരണത്തിലിരിക്കുന്നവരോ അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിക്കുന്നില്ല. ഇന്ന് നമുക്ക് വസ്ത്രം, പാർപ്പിടം, അങ്ങനത്തെ കാര്യങ്ങളിൽ നമുക്ക് യാതൊരു നിർബന്ധവുമില്ല. എന്നാ വെച്ചാൽ അത് നമ്മൾ തന്നെ ഉണ്ടാക്കും. അതേസമയം ഗതാഗത സൗകര്യം അത് മൂന്ന് മേഖലകൾക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. ഒന്ന് ലോക്കൽ ബോഡീസ്, രണ്ട് സംസ്ഥാന ഗവൺമെൻറ്, മൂന്ന് കേന്ദ്ര ഗവൺമെൻറ്. ഇവരുണ്ടാക്കുന്ന റോഡുകളിൽ കൂടി ഉള്ള ഇവർ തരുന്ന പെർമിറ്റ് ഉപയോഗിച്ച് അത് ടു വീലറാണെങ്കിലും അത് പബ്ലിക് ട്രാൻസ്പോർട്ട് ആണെങ്കിലും നമുക്ക് ഓടാൻ കഴിയുള്ളൂ. അപ്പം അങ്ങനെ ഉള്ള സർക്കാർ സംവിധാനത്തിൻ്റെ പിന്തുണയോടുകൂടി പൊതുഗതാഗതം കേരളത്തിൽ എത്രമാത്രം സുഗമമായാണ് നടക്കുന്നത് എന്ന് ഇവിടെ എന്നെ ഒരു എന്നാ അവതരിപ്പിച്ചത് സത്യത്തിൽ തെറ്റായിപ്പോയെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇന്നൊരു K S R T C തൽപരനും എന്നാൽ K S R T C ചെയ്യുന്ന യാത്രക്കാരോട് ചെയ്യുന്ന അനീതിക്കെതിരെ അത് കൃത്യമായി അതിൻ്റെ കണക്കൊക്കെ കണ്ടുപിടിച്ച് പറയുന്നയാളാണ്. അതിൻ്റെ കാരണം, കോളേജ് യൂണിയൻ ചെയർമാനായിരുന്ന സമയത്ത് ഇപ്പം ഇവിടെ ഇവിടെ കൊച്ചുമക്കളൊക്കെ ഇരിപ്പുണ്ട്. നിങ്ങളൊക്കെ ഈ ഒരു രൂപയ്ക്ക് വേണ്ടിയിട്ട് അന്ന് ഞങ്ങൾ വാദിക്കുമ്പം ഒരാൾ പറഞ്ഞു, നിങ്ങൾക്കൊക്കെ ആർ ടി ഒയുടെ അടുത്ത് പെർമിറ്റ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് പോയി സംസാരിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സത്യത്തിൽ ഇത് പഠിക്കാനും പിന്നീട് ഈ സംവാദങ്ങളിൽ ഇടപെടാൻ വന്നപ്പം പൂനെയിൽ നിന്ന് ഇറങ്ങുന്ന ഇന്ത്യയിലെ പബ്ലിക് ട്രാൻസ്പോർട്ടുകളെ കുറിച്ചുള്ള ജേർണൽ വരുത്താനും അങ്ങനെ ഇതേക്കുറിച്ച് പഠിക്കാനൊക്കെ തുടങ്ങി എന്നുള്ളതേ ഉള്ളൂ. ആ പഠിത്തം ഏതാണ്ട് എൺപത്തി ഏഴ് മുതൽ തുടങ്ങി ഇന്നും ആ പഠിത്തത്തിൻ്റെ കാലഘട്ടത്തിലൂടെയാണ്. ഈ അവസരത്തിൽ ഞാനിവിടെ കെ എസ് ആർ ടി സിയിലെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. പണ്ട് ഞങ്ങൾ തൊണ്ണൂറ്റി ഒന്ന് രണ്ട് കാലഘട്ടത്തിൽ കെ എസ് ആർ ടി സിക്ക് പന്ത്രണ്ട് ജീവനക്കാരോടുകൂടി പോയാൽ നിങ്ങളുടെ ശമ്പളവും പെൻഷനും മുടക്കുമെന്ന് പറഞ്ഞപ്പം അന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പാലായിലെ ഒരു ചെറിയ സംഘടനയൊന്നും ഞങ്ങളുടെ ശമ്പളവും പെൻഷനും മുടക്കണ്ട, ഒന്നാം തീയതി എന്നൊരു ദിവസം ഉണ്ടായി ഞങ്ങൾ ശമ്പളം മേടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് ജീവനക്കാരുടെ എണ്ണം എനിക്ക് തോന്നുന്നു സാറിനറിയാം ഇന്ന് ഏഴ് ഏഴിനോടടുത്തു. എന്നിട്ടും ബഹുമാനപ്പെട്ട ഗണേശൻ മന്ത്രിയാകുന്നതിന് തൊട്ട് മുമ്പ് രണ്ട് ഉപ്പും തവിടുമായിട്ടാണ് ശമ്പളം കൊടുത്തുകൊണ്ടിരുന്നത്. അദ്ദേഹം വന്നതിന് ശേഷം ഇപ്പം രണ്ടു മൂന്ന് മാസമായിട്ട് എല്ലാ ഒന്നാം തീയതിയും ശമ്പളം കിട്ടുന്നു എന്നുള്ളത് ഞാനിങ്ങ് കയറി വന്നപ്പം ഇവിടെ പുറത്ത് നിൽക്കുന്ന K S R T C ജീവനക്കാരുടെ മുഖത്ത് കണ്ടു എന്നുള്ളതും എനിക്കേറെ സന്തോഷം തോന്നി. അപ്പം എന്തായാലും കെ ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ ബഹുമാനപ്പെട്ട നമ്മുടെ ബാലഗോപാൽ അദ്ദേഹത്തിൻ്റെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ നൂറ്റി അറുപത്തി ആറാമത്തെ പേജിൽ ഒരു കണക്ക് പറയുന്നുണ്ട്. നമ്മൾ അതും കൂടി ഒന്ന് അറിയണം. പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ട് കോടി രൂപ കേരളത്തിലെ നികുതി പണം കെ എസ് ആർ ടി സിക്ക് ഒൻപത് വർഷം കൊണ്ട് കൊടുത്തു എന്ന് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വർഷം K S R T C പ്രവർത്തിക്കാൻ ആയിരത്തി മുന്നൂറ്റി പത്ത് കോടി രൂപ ചെലവാക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു കണക്ക് ഡീറ്റെയിൽ ആയിട്ട് എടുത്തു. ആ ഡീറ്റെയിൽ ആയിട്ട് എടുത്തപ്പം ബസ് ഒന്നിന് മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സഹായം കിട്ടുന്നുണ്ട്. അപ്പം അങ്ങനെ ആ സഹായത്തിൽ പോലും ജീവനക്കാർക്ക് എല്ലാ മാസവും ഒന്നാം തീയതി ശമ്പളം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളൊരു സ്വയം വിമർശന ഇതുപോലെയുള്ള ആഘോഷ സമയങ്ങളിൽ നടത്തണം. എന്തുകൊണ്ട് പറ്റുന്നു? മറ്റ് സംസ്ഥാനങ്ങളിൽ ഏതൊക്കെയായാലും ഇല്ലാത്തതിനേക്കാൾ ചാർജ് ഞങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് ഞാൻ ഏറെ അഭിമാനത്തോടെ യാത്രക്കാരൻ എന്ന നിലയിൽ പറയും. എന്നിട്ടും നമ്മൾ പോകുന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള ആഘോഷ സമയത്ത് നമ്മളൊരു ആത്മപരിശോധന നടത്തണം. ഇവിടെ നമുക്കറിയാം, പത്തനംതിട്ടക്കാരനൊരു സുഹൃത്ത് ഒരു സൈറ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്, K S R T C fans association. അങ്ങനെ K S R T C ഇപ്പം മലബാറിലോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആളുകൾ കൈ കാണിക്കുകയല്ല ബസ് നിർത്താൻ, അവിടെ നിർത്തിക്കോണെന്നുള്ള അവിടുത്തെ കൾച്ചർ. ഒരു transport K S R T C ബസ്സും ഒരു സ്വകാര്യ ബസ്സും കൂടി വന്ന് നിർത്തിയാൽ ആളുകൾ K S R T C ബസ്സിലാണ് കയറുന്നത്. അതിൻ്റെ കാരണം അതിനകത്തൊരു സുരക്ഷിതത്വ ബോധം ആളുകൾക്ക് കുറച്ചുകൂടിയുണ്ട്. സ്വകാര്യ ബസ് വരുമാനത്തിന് വേണ്ടി ചെയ്യുമ്പോൾ കെ എസ് ആർ ടി സിയിൽ ചെയ്യുന്നത് നമുക്കും കൂടി ഓഹരി മുടക്കമുള്ളതാണ് ഈ K S R T C bus. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി പറഞ്ഞതനുസരിച്ച് നമ്മുടെയും കൂടെ നികുതി പണമാണ്. പക്ഷെ എന്നിരുന്നാലും കഴിഞ്ഞ കാലങ്ങളിൽ പലരും സമരം ചെയ്യിപ്പിക്കാൻ കെ എസ് ആർ ടി സിയുടെ ചില്ല് തല്ലിപ്പൊട്ടിക്കുമായിരുന്നു. അതിനൊരു മാറ്റം വരുത്തിയത് ഇന്നത്തെ ട്രാൻസ്പോർട്ട് മന്ത്രിയുടെ എൻ്റെയും കൂടെ അന്നത്തെ നേതാവായിരുന്നു, ഞാനിപ്പം പൊതുപ്രവർത്തന രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ട് ഇരുപത്തെട്ട് വർഷമായി, എൻ്റെയും കൂടെ നേതാവായിരുന്ന ആർ ബാലകൃഷ്ണപിള്ളയാണ്. നെടുമങ്ങാട് കോളേജിലെ വിദ്യാർത്ഥികൾ K S R T C ബസ്സിന് കല്ലെറിഞ്ഞപ്പം അങ്ങോട്ടുള്ള സർവീസുകൾ അദ്ദേഹം നിർത്തി. അപ്പം കോളേജിൽ നിന്നെല്ലാം വിദ്യാർത്ഥികളും പ്രിൻസിപ്പളും കൂടെ വന്നപ്പോൾ പറഞ്ഞു, സർവീസ് വേണ്ടാഞ്ഞിട്ടാണല്ലോ നിങ്ങൾ നിർത്തിയത്, ആട്ടെ സർവീസ് തരാം, ആ എറിഞ്ഞ ബസ്സിൻ്റെ നഷ്ടപരിഹാരം കൊടുക്കണം. അതായിരുന്നു കേരളത്തിലെ നല്ലൊരു തുടക്കം. അങ്ങനെ അവിടെ അടപ്പിച്ചതിന് ശേഷം കായംകുളം കോളേജിലും ഒക്കെ ചെയ്തു. ഇപ്പം ബഹുമാനപ്പെട്ട കോടതിയും നമ്മളെ പോലെയുള്ള അല്ലെങ്കിൽ ഈ വേദിയിലൊക്കെയുള്ള പൊതുപ്രവർത്തകർ ബസ് തടഞ്ഞ് നിർത്തിയാൽ അതിന് നഷ്ടം വന്നാൽ ആ പണം കെട്ടിവെച്ചാലേ ജാമ്യം കൊടുക്കുകയുള്ളൂ. അപ്പം അങ്ങനെ ഒരു മാറ്റത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നത് കെ എസ് ആർ ടി സിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ് എന്ന് തന്നെയാണ് എനിക്ക് ആമുഖമായി പറയാനുള്ളത്. എന്തായാലും എനിക്ക് വളരെ സന്തോഷം തോന്നി ഇങ്ങോട്ട് കയറി വന്നപ്പം കുറേ പുതിയ വണ്ടികൾ കിടക്കുന്നു. എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, ഈ ഇപ്പം ക്രിസ്തുവിന് മുമ്പും ക്രിസ്തുവിന് ശേഷവും എന്നാണ് നമ്മൾ ഇയർ അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസങ്ങളെ ഇംഗ്ലീഷ് വർഷത്തെ അടയാളപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ പൊതുഗതാഗതത്തിനെ നമ്മൾ ഡിഫൈൻ ചെയ്താൽ കോവിഡിന് മുമ്പും കോവിഡിന് ശേഷവും എന്ന് പറയേണ്ടി വരും. കോവിഡ് കാലത്ത് സോഷ്യൽ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം, രണ്ടു പേർക്ക് ഇരിക്കാവുന്ന സീറ്റിൽ ഒരാൾക്കേ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന് വന്നപ്പം ആളുകൾക്ക് നിർബന്ധമായി ലക്ഷ്യസ്ഥാനത്ത് എത്തേണ്ടി വന്നതുകൊണ്ട് കേരളത്തിൽ അതിഭയങ്കരമായി ടൂ വീലർ വാഹനം ഉടമകളുണ്ടായി. കേരളത്തിൽ ഒരു കോടി എൺപത് ലക്ഷം വാഹനങ്ങൾ. ഇവിടെ സാന്ദ്രതയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ നിങ്ങൾക്ക് അത്ഭുതം തോന്നും, കേരളത്തിൽ നമ്മൾ റോഡിൽ ഉപയോഗിക്കുന്ന മിറ്റിലിടാൻ ഉപയോഗിക്കുന്ന റോഡ് റോളർ ഉൾപ്പെടെ കേരളത്തിലെ വാഹനങ്ങളുടെ എണ്ണം ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ്. അന്ന് നമുക്ക് പതിനാലായിരം കിലോമീറ്റർ റോഡുണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് വന്ന് അത് അപ്പോൾ നമുക്ക് വാഹനങ്ങളുടെ സാന്ദ്രത ഒരു കിലോമീറ്ററിൽ എട്ട് വാഹനങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം ആയപ്പം നമുക്ക് റോഡിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്, പി ഡബ്ല്യു ഡി റോഡുകളുടെ ദൈർഘ്യം എന്ന് പറയുന്നത് നാൽപ്പതിനായിരം കിലോമീറ്റർ പോലുമായില്ല. എന്ന് പറഞ്ഞാൽ റോഡിൽ ഒരു കിലോമീറ്ററിൽ അഞ്ഞൂറ്റി അൻപത്തഞ്ച് വാഹനങ്ങൾ കിടക്കുക.
വാഹനങ്ങളെ ഹരിച്ചു നോക്കിയാൽ ഈ വാഹനങ്ങളെല്ലാം കൂടി ഒരു ഒരേ സമയത്ത് റോഡിലോട്ട് വന്നാൽ കേരളം അനങ്ങില്ല. അപ്പം അങ്ങനെയുള്ളപ്പം കേരളത്തിലെ സ്വകാര്യ വാഹനങ്ങൾ സിറ്റിയിലോട്ട് കടക്കാതിരിക്കാനുള്ള നിയമനിർമ്മാണം വരെ അടുത്ത ഉടൻ കാലങ്ങളിൽ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. മറ്റ് രാജ്യങ്ങളിലൊക്കെ സിറ്റിയിലോട്ട് വാഹനങ്ങൾ കടക്കണ ഭയങ്കര ടാക്സാണ്. ഇപ്പം ഇത് ജപ്പാനിലൊരു വാഹനം മേടിക്കണമെങ്കിൽ, പുതിയതായിട്ട് മേടിക്കണമെങ്കിൽ സ്വന്തമായി കാറ് പോർച്ചുണ്ട് എന്ന സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലേ പറ്റുള്ളൂ. നമ്മുടെ ഇവിടെ അങ്ങനെ എങ്ങാനോ ഒരു വന്നാൽ പിണറായി വിജയൻ്റെ അപ്പനും അപ്പൂപ്പനും വരെ നമ്മൾ ചീത്ത വിളിച്ചുകൊണ്ട് റോഡിലിറങ്ങും. പിന്നെ എന്തിനാ വാഹനം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിൽ സ്വാഭാവികമായിട്ടും നമുക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ നമ്മൾ കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. ഞാൻ ബഹുമാനപ്പെട്ട മധുപാൽ സാറിനോട് ചോദിച്ചു, ബസ്സിൽ കയറിയിട്ട് എത്ര കാലമായി എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബസ്സിൽ കയറിയിട്ട് പത്ത് മുപ്പത് വർഷമായി. അതിൻ്റെ കാരണം ഇന്ന് ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ ആളുകൾക്ക് സമ്പത്തുണ്ട്, അധ്വാനിക്കുന്ന പണം. പണ്ടൊക്കെ എൻ്റെയൊക്കെ പിതാവ് ഞാൻ കല്യാണം കഴിച്ച ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനം അദ്ദേഹത്തിൻ്റെ അപ്പൻ, എൻ്റെ വല്യപ്പൻ അദ്ദേഹത്തിന് കൊടുത്ത അത്രയും ഭൂമി എനിക്ക് മേടിച്ചു തരണമെന്നാണ്. പക്ഷേ പുതിയ തലമുറ ഉള്ള അധ്വാനിക്കുന്ന പണം കൊണ്ട് ടൂറ് പോകണം, നന്നായിട്ട് ജീവിക്കണം, വൈകിട്ട് നല്ല ഭക്ഷണം കഴിക്കണം. അപ്പം കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ കാഴ്ചപ്പാട് മാറണം. പക്ഷെ കാഴ്ചപ്പാട് മാറുമ്പോഴും എല്ലാവരും വാഹനങ്ങളുടെ ഉടമയായാൽ കേരളം നിശ്ചലമായി പോകും എന്ന കാര്യം നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഇത് പറയുന്നത് വാഹനം ഇന്ന് വാങ്ങിച്ച, ഇന്നിപ്പം കേരളത്തിൽ ആയിരം പേരെ എടുത്താൽ ഏതാണ്ട് നാനൂറ്റി എഴുപത് പേർക്ക് വാഹനമുണ്ട്. നമ്മൾ ഏതാണ്ട് അമേരിക്കൻ സ്റ്റാൻഡേർഡിലോട്ട് എത്തുക, ടൂ വീലറാണ് കൂടുതൽ എങ്കിൽ പോലും. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, കുറേയൊക്കെ പബ്ലിക് ട്രാൻസ്പോർട്ടിനെ പ്രോത്സാഹിപ്പിക്കുകയും പ്രത്യേകിച്ച് നമ്മൾക്കും കൂടി മുതൽ മുടക്കുള്ള വാഹനത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ ഇന്ന് വന്നിരിക്കുന്ന ആളുകളുടെ ഭാഗത്തു നിന്നെങ്കിലും ഒരു ശ്രമമുണ്ടായാൽ കെ എസ് ആർ ടി സിക്ക് വരുമാനം കൂടും. ഇപ്പം ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ് വരുമാനം. ഈ പറഞ്ഞതുപോലെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത പോലെ ഞങ്ങളൊക്കെ ബസ് ചാർജ് തരുന്നത് കൊണ്ടാണെന്നും കൂടി വേദനയോടുകൂടി പറയട്ടെ. എന്നിട്ടും K S R T C ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന അനുസരിച്ച് വളരുന്നില്ല എന്നൊരു ദുഃഖമുണ്ട്. എന്തായാലും കൂടുതൽ നിങ്ങൾ നല്ല സൗകര്യം തന്നാൽ ഞങ്ങൾ കൂടുതൽ പേ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, യാത്രക്കാർ തയ്യാറാണ്. അപ്പം ആ കാര്യമാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാൻ.
Audio Jungle.